ഇത് Vazhikkadavu വെള്ളക്കെട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവർ ഫുട്ബോൾ കളി കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ വേണ്ടി, മീൻ കോരാൻ വേണ്ടി കൊതുവലയും കൊണ്ട് പോയതാണെന്നാണ് പറയണേ. അപ്പോൾ അവർ പെട്ടെന്ന് അതിലൊരാൾ പെട്ടെന്ന് വീട്ടിലേക്ക് പാഞ്ഞു വന്ന് പറഞ്ഞു, കറണ്ട് അടിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള 4 പേർക്കൊന്ന് രക്ഷിക്കണം പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ അച്ഛനും എൻ്റെ ചേട്ടനും ഉണ്ട് അവിടെ. ഞാൻ എൻ്റെ കൂട്ടുകാരന്മാർക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ നേരെ അവിടുത്തെ ഫീസ് ഊരി ഞങ്ങൾ ചെന്നു. ഫീസ് ഊരി ഒന്ന് കൺഫേം ആക്കണതിന് മുന്നേ തന്നെ ഞങ്ങൾ മുളയും കൊണ്ട് പൊന്തിച്ച് ഒരാളെ വലിച്ചെടുത്തു. ബാക്കി രണ്ടാളും തോട്ടിലാണ് കിടക്കണേ. ഫീസ് ഊരാതെ എങ്ങനെ രക്ഷിക്കാൻ പറ്റില്ല, ഇറങ്ങണവർക്കൊക്കെ അടിക്കാൻ.
ഇതെങ്ങനെ ഏത് തരത്തിലുള്ള ലൈനാണ്? KSEBയുടെ തന്നെ ലൈനാണോ അല്ലെങ്കിൽ അല്ല
അല്ല, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടീൻ്റെ സൈഡിൽ ഈ പന്നീനെ പിടിക്കാൻ അങ്ങനത്തെയൊക്കെയുള്ള കണ്ടീഷനിലിട്ട ലൈൻ അവിടെ അങ്ങനത്തെ ഇതിൻ്റെ മുന്നേ
ഇവിടുന്ന് എങ്ങനെ ഇലക്ട്രിസിറ്റി എങ്ങനെയാ അപ്പോൾ ഇതിലേക്ക് ഈ KSEBയുടെ ലൈനിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ട്
അതിൻ്റെ മുകളിൽ ലൈന് പോകുന്നുണ്ട്. കണക്ഷൻ എടുത്ത് ചെയ്താണെന്നാണ് തോന്നുന്നത്. കറക്റ്റ് അതൊന്നും കണ്ടിട്ടില്ല. അവർ അടിച്ചു എന്ന് പറഞ്ഞു, നമ്മളവരെ പൊക്കി രക്ഷിച്ച് നേരെ ഇവിടെ കൊണ്ടുവരിക ചെയ്തത്.
ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ഏതെങ്കിലും അങ്ങനെയുള്ള
അവരവിടെ കണ്ടിട്ടില്ല. അവർ കുറച്ച് ദൂരത്തുള്ള ആൾക്കാരാണ്, കെട്ടുങ്ങലെന്ന് പറയുന്ന ആൾക്കാരാണ്. അവരിവിടെ പ്രോപ്പർട്ടി എടുത്തിട്ടിരിക്കുകയാണ്.
ഈ പന്നി കയറാനൊക്കെ അങ്ങനെ വെച്ചതാണല്ലേ?
അവിടെ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അവിടെ ഓപ്പണായി കിടക്കുക, നിങ്ങൾക്ക് ചെന്ന് കാണുമ്പോൾ അറിയാൻ പറ്റും. ഓപ്പണായി കിടക്കുക, അവിടെ ഒരു കമ്പി വരയ്ക്കേണ്ട ആവശ്യമില്ല. കൊല മുതലൊക്കെ കൊണ്ടുപോകണത് പന്നി കൊണ്ടുപോകുന്നുണ്ട്, അതൊന്നും വരേണ്ട ആവശ്യമില്ല അവിടെ. അപ്പോൾ ഇത്
ഇപ്പോൾ ജിത്തും വേറെ ആരാ അവിടെ ഉള്ളത്?
ജിത്തു പിന്നെ
ജിത്തു മരണപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ
ഈ യദു കൃഷ്ണനാണോ അവിടെ ഉള്ളത്?
യദു പാലാടാണുള്ളത്, പാലാട് ഹോസ്പിറ്റലിൽ.
പാലാട്.
ഇവിടെ മറ്റേ സച്ചു ഉള്ളത്, സച്ചു വിളിപ്പേര് സച്ചു.